Periya ഇരട്ട കൊലപാതക കേസിലെ പ്രതികൾക്ക് സ്വീകരണം നൽകിയത് പോലീസ് മൗനാനുവാദത്തോടെയെന്ന് Rajmohan Unnithan M P. C B I ചില കാര്യങ്ങളിൽ ആവശ്യമായ അന്വേഷണം നടത്തിയില്ലെന്നും കേസിൽ തുടരന്വേഷണം വേണമെന്നും ഉണ്ണിത്താൻ. പി ജയരാജൻ പ്രതികളെ സന്ദർശിച്ചതിനർത്ഥം നേതാക്കൾക്ക് ഈ കേസിൽ പങ്കുണ്ടെന്നാണ്. ജില്ലയിലെ ചില സി പി എം നേതാക്കൾ ക്രിമിനലുകളെ വളർത്തുന്നുവെന്നും ഉണ്ണിത്താൻ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. Mayya eye care centre, movie Max തിയേറ്ററിന് എതിർവശം, kasaragod.
കുറ്റവിമുക്തരാക്കി എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഞങ്ങളെ ഒരു കേസിൽ കുടുക്കി, ദാ ഹൈക്കോടതി വന്നു, ഞങ്ങളെ കേസിൽ നിന്ന് കുറ്റവിമുക്തരാക്കി എന്ന് വ്യാപകമായി പ്രകടനം നടത്തി. എന്നിട്ട് ഇവരെ ജയിലിൽ നിന്ന് സ്വീകരിച്ചു കൊണ്ടുവരികയാണ്, വഴിനീള സ്വീകരണം. അപ്പോൾ സ്വീകരണമൊക്കെ കാണുമ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, ബ്രിട്ടീഷുകാരെ ആട്ടിപ്പായിച്ച് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ നിന്ന് മോചിതരായി വരുന്ന ആളുകളെ സ്വീകരിക്കുന്ന ഒരു പരിവേഷത്തോടു കൂടിയാണ് കൊലക്കേസിൽ കോടതി ശിക്ഷിച്ച പ്രതികളെ, അതും കോടതി ഈ കൊല കൊലയ്ക്കിരയായ കുഞ്ഞുങ്ങളുടെ കുടുംബത്തിന് പതിനായിരം രൂപ കെട്ടിവെക്കാൻ പറഞ്ഞത് കെട്ടിവെച്ചിട്ട് പുറത്തു വന്നിട്ട് കുറ്റവിമുക്തരായി എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഞങ്ങളെ കുടുക്കിയതാണ്, ഞങ്ങൾക്കിതുമായി യാതൊരു ബന്ധവുമില്ല, സി ബി ഐ ഞങ്ങളോട് അല്ലെ വിരോധം തീർത്താന്ന് പറയുന്നു. ഇവരെ കുറ്റവിമുക്തരാക്കിയിട്ടില്ല. തെറ്റായ പ്രചരണമൊന്നും നടത്തണ്ട. താൽക്കാലികമായ ജാമ്യം മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. അതെങ്ങനെയാണ് കുറ്റവിമുക്തമാക്കുന്നത്? ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ അഞ്ചു വർഷത്തെ ശിക്ഷ അനുഭവിക്കണം. അതിൽ താൽക്കാലിക ഇതൊരു നിയമ നടപടിയാണെന്ന് നിയമത്തിൻ്റെ ബാലപാഠം അറിയാവുന്ന എല്ലാവർക്കും അറിയാം. പി ജയരാജൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം പൈതൃകമെല്ലാം ഞങ്ങൾ വിടുന്നു. അദ്ദേഹം കേരളത്തിലെ ജയിലിൻ്റെ ഉപദേശക സമിതി അംഗമാണ്. കണ്ണൂർ ജയിലിൻ്റെ ഒരു ഉപദേശക സമിതി അംഗം കൊലക്കേസിലെ പ്രതികളെ ജയിലിൽ കൊണ്ടുവരുമ്പോൾ അവരെ കാണാൻ പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവരെ കാണാൻ പോകുമ്പോൾ ഒരു മെസ്സേജ് കൊടുക്കുകയാണ്. അപ്പോൾ ആ മെസ്സേജിൽ നിന്ന് ഇൻ ബിറ്റ്വീൻ the lines നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കൊലപാതകം ആസൂത്രിതമാണ്, ഇതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, പാർട്ടിയുടെ അറിവും സമ്മതത്തോടുമുണ്ട്, ഉന്നതന്മാർക്കിതിൽ ബന്ധമുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിടുതൽ ചെയ്യപ്പെട്ട പത്ത് പേരെ കൂടി പ്രതിയാക്കാൻ നമ്മളൊരു തുടരന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ഈ പത്ത് പേർക്കും ഇതുമായി ബന്ധമുണ്ട്. മാത്രമല്ല, പി ജയരാജൻ മറ നീക്കി പുറത്തു വന്നതോടുകൂടി പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാർക്കും ഈ കൊലപാതകവുമായി ബന്ധമുണ്ട്. അത് ജയരാജനെ അടക്കം സംശയിക്കണം. കാരണം ഈ കണ്ണൂർ ഉത്തര മലബാറിൽ നടന്ന സകല കൊലപാതകത്തിന് പിന്നിൽ അദ്ദേഹമാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം തന്നെ അരിയിൽ ഷുക്കൂറിൻ്റെ കേസിലെ പ്രതിയല്ലേ, ഒരു എം എൽ എ, ഒരു എക്സ് എം എൽ എ അടക്കം. മാത്രമല്ല, ജയകൃഷ്ണൻ വധക്കേസിലെ പ- പ- മനോജ് വധക്കേസ്. അപ്പോൾ ഈ കൊലപാതകത്തിന്റെ ഒരു ആരംഭം കുറിക്കുന്ന പയ്യന്നൂരിൽ നിന്നാണെന്ന് നേരത്തെ വിവരം കിട്ടി. അതെല്ലാം സി ബി ഐ ധരിപ്പിച്ചിട്ടുണ്ട്. സി ബി ഐ ചില കാര്യങ്ങളിലേക്ക് വേണ്ടത്ര അന്വേഷണം നടത്തിയിട്ടില്ല. അതാണ് സി കെ ശ്രീധരന്റെ നോട്ടിൽ പറയുന്ന കാര്യം അടക്കം. അതുകൊണ്ട് തുടരന്വേഷണം ആവശ്യമാണ്.
രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയോടൊപ്പം D C C president P K ഫൈസലും ഗോവിന്ദൻ നായരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.